Hi all, welcome to azb Academy. എന്റെ പേര് ജിജി. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മടി. ഈ മടി കാരണം ഏതൊരു എക്സാമിലും വളരെ പുറകോട്ട് നിൽക്കുന്ന ഒത്തിരി ആൾക്കാരാണുള്ളത്. അപ്പൊ മടി മാറ്റാൻ ഒരു 5 വഴികളുണ്ട്. ആ 5 വഴികളാണ് ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലുള്ള സെഷൻസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ സെഷൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒത്തിരി കോഴ്സുകൾ വരുന്നുണ്ട്. ഈ കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. മടി മാറ്റാൻ 5 വഴികൾ എന്തൊക്കെയാണ്? ആദ്യത്തെ ഈ 5 വഴികൾ എന്ന് പറയുന്നത്, ആദ്യം നമ്മൾ നോക്കുവാണെങ്കിൽ അണ്ടർസ്റ്റാൻഡ് your problem. നമ്മുടെ പ്രശ്നം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഏതൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നതിന് മുമ്പ് നമ്മുടെ പ്രശ്നം എന്താണ്, എന്താണ് നമുക്ക് ഇത്രയും മടിയെന്ന് മനസ്സിലാക്കുക. ചിലപ്പോ ചിലവർക്ക് ഹെൽത്ത് കണ്ടീഷൻ ആയിരിക്കും കേട്ടോ. ചിലർക്ക് ഭയങ്കര ടയേർഡ് ആവുന്ന, ചില BP law ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒട്ടും വെള്ളം കുടിക്കാത്ത അവസ്ഥയില്, അല്ലെങ്കിൽ നമ്മൾ നല്ല ഫുഡ് കഴിക്കുന്ന ഒരു അവസ്ഥയില്. അപ്പൊ ചില ആൾക്കാരൊക്കെ നമ്മൾ മിതമായിട്ട് ഫുഡ് കഴിക്കുന്ന, മിതമായിട്ടാണ് എപ്പോഴും ഫുഡ് കഴിക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോ ഫുഡ് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരുന്നു, പഠിക്കാൻ അത്രയും എനർജി കിട്ടില്ല. എനർജി കിട്ടാൻ വേണ്ടി ഭക്ഷണം കഴിക്കും, പക്ഷെ കൂടുതൽ ഭക്ഷണം കഴിച്ചിട്ട് എനർജി കിട്ടില്ല. ഇപ്പൊ നമ്മള് ബിരിയാണിയൊക്കെ 2 പ്ലേറ്റ് കഴിച്ചതിന് ശേഷം നമുക്ക് എന്താണ് വേണ്ടത്, ഒന്ന് ക്ഷീണിച്ച് ഉറങ്ങണം എന്നാ തോന്നുക. അപ്പൊ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണോ, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും ഹൈഡ്രേറ്റ്, നമ്മുടെ ശരീരം ഹൈഡ്രേറ്റഡ് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ എന്തായിരുന്നു, ഡീഹൈഡ്രേഷൻ നമുക്ക് തോന്നും. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് പഠിക്കാനുള്ള എനർജി ഒന്നും ഉണ്ടാവില്ല. നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അവിടെ ഇരിക്കും. അപ്പൊ മടിയാണ് നമ്മുടെ മറ്റൊരു, അതും ഒരു മടിയിലേക്ക് പോവാണ്. പക്ഷെ ശരിക്കും എന്തായിരുന്നു, ഡീഹൈഡ്രേറ്റഡ് ആയിരിക്കും. നല്ലപോലെ വെള്ളം കുടിച്ചാൽ ചിലപ്പോൾ നമുക്ക് എനർജി ഒക്കെ ഉണ്ടായിട്ട് പഠിക്കും. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്, ഡീഹൈഡ്രേഷൻ നമ്മൾ ചിന്തിക്കില്ല, ഭക്ഷണം കൂടുതൽ കഴിച്ചാണോ നമ്മൾ ചിന്തിക്കില്ല, അങ്ങനെ നമ്മളിരിക്കും. മൂന്നാമത്തെ ഒരു കാര്യം, നമുക്ക് ഈ ജോലി എത്രത്തോളം അത്യാവശ്യമാണ് എന്നുള്ളൊരു കാര്യം ചിന്തിക്കാത്തതാണ്. ഇപ്പൊ ജോലി നമുക്ക് അത്യാവശ്യമാണ്, നമ്മൾ പഠിച്ചേ പറ്റൂ, നമുക്ക് വേറൊരു വഴിയില്ല, നമ്മൾ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഇതിലേക്ക് വരണം. ജോലി അത്യാവശ്യമല്ല, എങ്ങനെയെങ്കിലും വെറുതെ ഒന്ന് എഴുതി നോക്കാം എന്നൊക്കെ പറയുമ്പോ സ്വാഭാവികമായിട്ടും അവിടെ സംഭവിക്കുന്നത് എന്തായിരുന്നു, പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് വീണ്ടും വീണ്ടും പുറകോട്ട് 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 പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ എന്തായിരുന്നു, എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ആദ്യം കണ്ടെത്തുക. കാരണം നമുക്ക് എല്ലാവർക്കും മടിയുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ പ്രശ്നം എന്താണ്, ഇപ്പൊ നമുക്കുള്ള പ്രശ്നം നമ്മളാണ് കണ്ടെത്തേണ്ടത്. പലർക്കും പല പ്രശ്നങ്ങളായിരിക്കും. ആ പ്രശ്നം ഐഡന്റിഫൈ ചെയ്യുക, ആ പ്രശ്നം മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ആ പ്രശ്നം മനസ്സിലാക്കിയാൽ മാത്രമാണ് എന്തൊക്കെ അതില് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുള്ളൂ എന്നാണ്. ആ പ്രശ്നം ആർക്കാണ് ഈ ലോകത്ത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ? നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങളുടെ പ്രശ്നം എന്താണ്, നിങ്ങൾക്ക് മടിയുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മാത്രമാണ് പറ്റുള്ളൂ, വേറെ ആർക്കും ഈ ലോകത്ത് പറ്റില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക.
ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് സെൽഫ് മോട്ടിവേഷൻ ആണ്. ഇപ്പൊ ചില ആൾക്കാർ പറയും, അയ്യോ തന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, കാരണം എന്താ, ഒത്തിരി ആൾക്കാർ എഴുതുന്നതാണ്, കുറച്ചു പേർക്കേ കിട്ടുള്ളൂ, അതുകൊണ്ട് നമ്മൾ ഈ ഒരു എക്സാമിന് പുറകെ ഒന്നും നടക്കണ്ട എന്ന് ഉപദേശിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. നിങ്ങളെ പുച്ഛിക്കുന്ന ഒരു ആൾക്കാരുണ്ടാവും. അപ്പൊ നമുക്ക് തന്നെ എന്തായാലും ഒരു കോൺഫിഡൻസ് കുറവായിരിക്കും. എന്തായിരുന്നു, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ഇത് എനിക്കുള്ളതൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മളെ കൊണ്ടും പറ്റുവടാ, നമ്മളെ കൊണ്ടും പറ്റും, നമ്മളെ കൊണ്ടേ പറ്റും. പിന്നെ ആരെ കൊണ്ടാ പറ്റാ? നമ്മളെ കൊണ്ട് നന്നായിട്ട് പറ്റുന്ന ഒരു കാര്യമാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, എന്നെ കൊണ്ട് ഇത് പറ്റുന്ന കാര്യമാണെന്ന് ഞാനാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഞാൻ മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇത് ആരും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വരത്തില്ല. ഓക്കെ, അത് ആദ്യം മനസ്സിലാക്കുക. ഞാനാണ് ഇതിൽ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോ നന്നാവണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ കുറവേ ഉണ്ടാവുള്ളൂ. ചിലപ്പോ നമ്മുടെ അച്ഛനമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ ബന്ധുക്കാരാണെങ്കിലും ശരി, അയൽവാസികളാണെങ്കിലും ശരി, നമ്മുടെ നാട്ടുകാരാണെങ്കിലും ശരി, സുഹൃത്തുക്കളാണെങ്കിലും ശരി, എല്ലാവരും നമ്മൾ നന്നായിട്ട് നല്ല രീതിയിൽ വളരണം എന്ന് ആഗ്രഹിക്കുന്നവരൊന്നും ഉണ്ടാവില്ല. നമ്മളുടെ ചുറ്റുമുള്ള വളരെ കുറവുള്ള ആൾക്കാർ മാത്രമാണ് നമുക്ക് നന്നാവണം എന്ന് വിചാരിക്കുള്ളൂ. സോ മറ്റുള്ളവർ മോട്ടിവേറ്റ് ചെയ്യുന്നു വിചാരിച്ചിട്ടിരിക്കരുത്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ ഒരുപാട് മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഉണ്ട് അല്ലെ? അപ്പൊ അവരുടെയൊക്കെ മോട്ടിവേഷൻ കേട്ട് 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 ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ വിചാരിക്കണം, നമ്മൾ പറയത്തില്ലേ, നമ്മൾ നന്നാവണമെന്ന് ആദ്യം വിചാരിക്കേണ്ടത് നമ്മളാണ്. സോ നിങ്ങൾ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്കുള്ള പ്രശ്നം എന്താണ്, നിങ്ങൾ എന്താണ് ഭയപ്പെടുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഡൗൺ ആവുന്നത്, ആര് പറയുന്നതാണ് ഡൗൺ ആകുന്നത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, മുന്നോട്ട് വരണം. അല്ലാതെ മറ്റാര് മോട്ടിവേറ്റ് ചെയ്താലും നിങ്ങൾ നന്നാവാൻ പോണില്ല. നമ്മൾ നമ്മൾ തന്നെ മോട്ടിവേറ്റ് ചെയ്താൽ തന്നെ നന്നാവുള്ളൂ. സോ മറ്റുള്ള എന്ത് ആൾക്കാർ എന്ത് പറഞ്ഞാലും നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് ഒന്നും പറയാൻ പറ്റില്ല. കാരണം 10ാം ക്ലാസ് തോറ്റ് സപ്ലൈ എഴുതി IAS-കാര് ആയിട്ടുള്ള മലയാളികളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഒരു എക്സാം ക്രാക്ക് ചെയ്യുക എന്ന് പറയുന്നത് തല പോകുന്ന കാര്യമല്ല. നമുക്ക് വേണ്ടത് എന്തായിരുന്നു, നമ്മളൊന്ന് മോട്ടിവേറ്റ് ചെയ്യുക, നമ്മളുടെ കോൺഫിഡൻസ് ലെവല് നമ്മളൊരു രീതിയിൽ കീപ്പ് ചെയ്യുക. ഓവർ കോൺഫിഡന്റ് ആയില്ലെങ്കിൽ പോലും എന്താണ്, നമ്മളൊരു കോൺഫിഡന്റ് ആയിട്ടിരിക്കുക, എനിക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ വിചാരിക്കുക. ഇനി അടുത്തൊരു കാര്യം പറയുന്നത് ടൈം മാനേജ്മെന്റ്. നമ്മള് കൃത്യനിഷ്ഠ ഇല്ലാത്ത ആൾക്കാരാണ് ഇപ്പോഴത്തെ ഒരു കുറെ ആൾക്കാർ പ്രൗഡായിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് കൃത്യനിഷ്ഠ ഇല്ല, അയ്യോ ഞാൻ എണീക്കുന്നത് എപ്പോഴോ, ഉറങ്ങുന്നത് എപ്പോഴോ, ഞാൻ ആ കാര്യം ചെയ്യുന്നത് എപ്പോഴോ, ഞാൻ ഫുൾ എന്തായിരുന്നു ഡിസോർഡർ ആണ്, എനിക്ക് വീട് എങ്ങനെയാണ് ഡിസിപ്ലിൻഡ് ആയിട്ട് കിടക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് തോന്നിയതുപോലെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ഭയങ്കര പ്രൗഡായിട്ടാ പറയുന്നത്. നിങ്ങൾക്ക് ഒരു കാര്യം വേണോ, നിങ്ങൾ ഡിസിപ്ലിൻഡ് ആയാലേ പറ്റൂ. അല്ലാണ്ട് തോന്നിയതുപോലെ ചെയ്തിട്ടൊന്നും ആരും ഒന്നും നേടിയിട്ടൊന്നുമില്ല അല്ലെ? പല ഇന്റർവ്യൂസിലും ജോലി കിട്ടിയ ആൾക്കാരുടെ ഇന്റർവ്യൂസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്, നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ള ടൈം മാനേജ്മെന്റ് വേണം. ഒരു ദിവസം നിങ്ങൾക്ക് എത്ര മണിക്കൂർ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്കറിയാം അല്ലെ ഒരു ദിവസം എത്ര മണിക്കൂർ ഫ്രീ ആയി കിട്ടുന്നുണ്ടെന്ന്. അതിൽ എത്ര മണിക്കൂർ വേസ്റ്റ് ചെയ്യുന്നെന്ന് ആലോചിച്ചേ. ഇപ്പൊ തന്നെ ആലോചിച്ചൊരു കുറ്റബോധം ചെറുതായിട്ട് മനസ്സിന്റെ ഉള്ളിൽ വരുന്നില്ലേ?
വരും. കാരണം എന്താ, നമ്മളൊന്നും ചെയ്യുന്നില്ലടാ, അതുകൊണ്ടാണ് നമുക്ക് ഈ കുറ്റബോധം വരുന്നത്. ഈ നിമിഷം നമ്മൾ ആലോചിക്കുകയാണ്, അയ്യോ ഞാൻ ഇത്രയും സമയം വേസ്റ്റ് ആക്കി കളയുന്നുണ്ടല്ലോ എന്ന്. അതിന്റെ അർത്ഥം ഉത്തരവാദികൾ ആരാ? നിങ്ങൾ തന്നെയാണ്. നിങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ടാണ്. സോ ടൈം മാനേജ്മെന്റ് വേണം. ഒരു ടൈം ടേബിൾ നിങ്ങൾ വെക്കുവാണെങ്കിൽ അത്രയും നല്ലൊരു കാര്യമാണ് ടൈം ടേബിൾ വെക്കുന്ന കാര്യം. അപ്പൊ നിങ്ങൾ ടൈം ടേബിൾ വെക്കുക എന്നുള്ള കാര്യം നന്നായിട്ട് നോക്കുക. അടുത്ത ഏറ്റവും മടിയന്മാരുടെ വലിയൊരു പ്രശ്നമാണ് ഉറക്കത്തിന്റെ പ്രശ്നം. ഉറക്കം രാവിലെ 9 മണിക്കൂർ ഉറങ്ങിയാലും മതിയാവില്ല. രാത്രി ലേറ്റ് ആയി കിടക്കുന്നു, രാവിലെ നേരത്തെ, രാവിലെ ഇപ്പൊ രാത്രി എപ്പോഴും എന്തായിരുന്നു, നേരത്തെ കിടന്ന് രാവിലെ നേരത്തെ എഴുന്നേക്കണം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് രാവിലെ നേരത്തെ എഴുന്നേറ്റ് പഠിക്കാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് രാത്രി പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഞാൻ പറയുവാണ് രാവിലെയാണ് ഏറ്റവും നല്ലത്, ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് പഠിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് 5 മണിക്ക് എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങി 5:30 വീണ്ടും നിങ്ങൾ ഉറക്കം വരും. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ പഠിക്കണം എന്നുള്ള ആഗ്രഹം കാരണം പഠിക്കും, പഠിച്ചത് കിട്ടൂല, ഉറക്കം പോവുകയും ചെയ്തു. ഈ അവസ്ഥയിലാണ്. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സമയം ഏതാണെന്ന് കണ്ടെത്തി നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് മനസ്സിലാവുന്ന ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്കേ അറിയുള്ളൂ, ആ രീതിയിൽ പഠിക്കുക. അപ്പൊ ഉറക്കം ഒരു വലിയ പ്രശ്നമാണ് മടിയുടെ. കാരണം എപ്പോഴും ഉറങ്ങി ഉറങ്ങി ഉറങ്ങിയിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ ഉറക്കത്തിന്റെ ഈ ഒരു സൈക്കിൾ എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ട് വരുന്നതിന് എന്താ മെയിൻ ആയിട്ടുള്ള ഒരു കാരണം? ഒന്ന്, നമ്മള് സ്ക്രീൻ ടൈം ഇപ്പൊ ബെഡിൽ കിടക്കുമ്പോ എല്ലാവരും മൊബൈലിൽ സ്ക്രോൾ ചെയ്തിട്ടാണ്. ഈ പറയുന്ന ഞാൻ പോലും പലപ്പോഴും എന്തായിരുന്നു, എനിക്ക് നമ്മൾ പറയുന്ന പോലെ എനിക്ക് എഴുതാനല്ലേ അറിയുള്ളൂ, വായിക്കാൻ അറിയില്ലല്ലോ എന്ന് പറയുന്ന പോലെ ഞാൻ പറയണ്ട, ഞാൻ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ചെയ്യുന്ന ആളാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, സ്ക്രീൻ ടൈം നല്ല പോലെ കൂടുതലാണെങ്കിൽ ബെഡിൽ കിടക്കാൻ പോകുന്ന നേരത്ത് അത് പ്രത്യേകിച്ച് നമുക്ക് ഉറക്കം 1 മണി എന്നുള്ളത് 2 മണി 3 മണി വരെ ആകുന്നവരുണ്ട്. എന്താ പ്രത്യേകിച്ച് പഠിച്ചിട്ടൊന്നുമല്ല, എന്താ പ്രശ്നം മെയിൻ ആയിട്ട് സ്ക്രീൻ ടൈം. സ്ക്രീൻ ടൈം നമ്മുടെ മടിയുടെ വലിയൊരു കാരണമാണ്. മടിയും വരും, അതുപോലെ തന്നെ അനാവശ്യ സമയങ്ങളിൽ കിടന്ന് ഉറക്കം, നമ്മുടെ ഉറക്കത്തിന്റെ ആ ഒരു സ്ലീപ്പിംഗ് സൈക്കിൾ മുഴുവൻ തെറ്റും. അങ്ങനെ ആകുമ്പോ തന്നെ നമുക്ക് മടി വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പൊ നാപ്പ് എടുക്കുക എന്ന് പറയുന്നത്, അതായത് നാപ്പ് എടുക്കുക, ആക്ച്വലി നാപ്പ് എടുക്കണം, പക്ഷെ അത് എങ്ങനെയുള്ള നാപ്പാണ്? ഇപ്പൊ രാവിലെ മുതൽ ഒരു മണിക്കൂർ പഠിച്ചിട്ട് ഒരു 5 മിനിറ്റ് നാപ്പ് എടുക്കുക. നാപ്പ് എടുക്കുക എന്ന് പറയുമ്പോൾ കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്. അതല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന നാപ്പ് എന്ന് പറയുന്നത്. ബ്രെയിൻ അത്രയും വർക്ക് ചെയ്തു, ബ്രെയിന് കുറച്ച് റിലാക്സേഷൻ കൊടുക്കുക. നിങ്ങളൊന്ന് പുറത്തു പോയിട്ട് രണ്ട് ചെടിയും മരമൊക്കെ നോക്കി നിൽക്കുക, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് സംസാരിക്കുക, ഫ്രണ്ട്സിന്റെ അടുത്ത് സംസാരിക്കുക, ഒരു 5 മിനിറ്റ് സംസാരിച്ച് വീണ്ടും വന്ന് പഠിക്കുക, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് സംസാരിച്ച് പഠിക്കുക. നാപ്പ് എടുക്കാനാണെന്നുകൊണ്ട് 1 മണിക്കൂർ പഠിച്ചിട്ട് 2 മണിക്കൂർ ഉറക്കുന്ന നാപ്പ് ഒത്തിരി ആൾക്കാരെ എടുക്കുന്നത്. എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാരാണെങ്കിലും ഒത്തിരി പേര് അങ്ങനെ എടുക്കുന്നുണ്ട്. അങ്ങനെ ആവരുത് നിങ്ങൾ നാപ്പ് എടുക്കുന്നത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ മടിയുടെ ഒരു വലിയൊരു ലക്ഷണമാണ്. അതുപോലെ തന്നെ കഫീനും അതുപോലെ തന്നെ ആൽക്കഹോളും ബെഡിൽ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ്. അപ്പൊ ചില ആൾക്കാർ രാത്രി കോഫി കുടിക്കുന്ന ഒരു സ്റ്റൈലാക്കി എടുത്തിട്ടുണ്ട്, ചിലർക്ക് ശീലമായിട്ടുണ്ടാവും. പക്ഷെ കോഫി, ഈ കഫീനൊക്കെ നമുക്ക് കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യില്ല രാത്രി. അതുപോലെ തന്നെ ആൽക്കഹോൾ നിങ്ങൾ കഴിക്കുന്നല്ല പറയുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കത്തിനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആക്കും അത്. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അതുപോലെ തന്നെ ബെഡ്റൂം ഡാർക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി കൂടും നമ്മള്. അപ്പോ സാധാരണ ലൈറ്റ് ഒക്കെ ഇട്ട് കിടക്കുക, മൊബൈലിൽ നോക്കുക ഒക്കെ ചെയ്യുമ്പോ എന്തായിരുന്നു, വെളിച്ചടിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓൾറെഡി ബ്രെയിൻ അറിയാം എപ്പോഴാണ് കിടക്കേണ്ടത്, എപ്പോഴാണ് ഉണരേണ്ടത്. ഇപ്പൊ നമ്മൾ എങ്ങനെ കിടന്നാലും രാവിലെ വെളിച്ചം വരുമ്പോ നമ്മൾ എന്തായിരുന്നു കണ്ണൊക്കെ തുറക്കുന്നുണ്ട്, അറിയാം ബ്രെയിനൊക്കെ ഉള്ള നല്ല ബോധ്യമുണ്ട് ഏതാണ് രാത്രി ഏതാണ് രാവിലെ എന്ന്. അപ്പൊ ബ്രെയിനിട്ട് കൺഫ്യൂഷൻ ആക്കരുത്. അപ്പൊ രാത്രി കിടക്കുമ്പോ ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്ത് മാക്സിമം ലൈറ്റ് ഒന്നും ഇല്ലാതെ കിടന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ റൊട്ടീനിൽ നിങ്ങൾ സ്റ്റിക്ക് ചെയ്യുക. അപ്പൊ പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ ഒരു സമയം വെക്കുക, 10 മണി, എന്നിട്ട് രാവിലെ ഒരു 6 മണിക്ക് എഴുന്നേൽക്കുക, അങ്ങനെയുള്ള ഒരു റൊട്ടീൻ വെക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഉറക്കം വരുമോ? അങ്ങനെയൊന്നുമില്ലടാ. ആദ്യം നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, കുറച്ച് ദിവസങ്ങൾ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പറയില്ലേ 21 ദിവസമാണ് നിങ്ങൾ ആ കാര്യം ചെയ്യുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. അപ്പൊ ആ രീതിയിൽ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുക. അവസാനത്തെ കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മടി മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ വിചാരിക്കണം അല്ലെ, ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്തിട്ട് നശിച്ച് നാരായണക്കല്ലായി എന്നൊന്നും ആരും പറയില്ല. നിങ്ങൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന് ഇന്നല്ലെങ്കിൽ നാളെ അതിന്റെ റിസൾട്ട് ഉണ്ടാവും. അത് നിങ്ങൾ ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക, ഒരു സ്റ്റഡി ടൈം ടേബിൾ ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങൾ പഠിച്ചു നോക്കിയേ, ഉറപ്പായിട്ടും അതിന്റെ റിസൾട്ട് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. നല്ലപോലെ കഷ്ടപ്പെട്ടു ഒരു എക്സാമിന് എഴുതി ഒരു മാർക്കിന് പോയ ആൾക്കാർ പിന്നീട് എക്സാമിന് പഠിക്കാതിരിക്കുന്നുണ്ട്, പിന്നീട് ഗവൺമെന്റ് ജോലി വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ഒരു മാർക്കിനെ പോയതെന്ന് ആലോചിക്കണം. അടുത്ത പ്രാവശ്യം ഒന്നുകൂടി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് കവർ ചെയ്യാൻ പറ്റില്ലേ? ആ രീതിയിൽ നമ്മൾ ചിന്തിക്കണം കേട്ടോ. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ RRB Group ഡിയുടെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, മാർച്ച് 1 വരെ ആയിട്ടുണ്ട്. ആരെങ്കിലും അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ അപേക്ഷിക്കുക. അതുപോലെ തന്നെ ഒത്തിരി നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ നോട്ടിഫിക്കേഷൻ ഒക്കെ എന്തായിരുന്നു, കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിന്റെ റിസൾട്ട് നിങ്ങളിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കോഴ്സിന് ജോയിൻ ചെയ്യണം, RRBയുടെയോ അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് എല്ലാ PSC exam ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഒത്തിരി കോഴ്സുകളുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഒന്ന് ചോദിച്ചാൽ മതി. നമ്മുടെ ക്ലാസ്സുകളിൽ ലൈവും റെക്കോർഡിങ്ങും ഉണ്ടാവും, മോക്ക് ടെസ്റ്റും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും സ്റ്റഡി മെറ്റീരിയൽസും മെന്ററിംഗ് സപ്പോർട്ടും ഒക്കെ ഉള്ള കോഴ്സുകളായിരിക്കും നമുക്കുള്ളത്. അപ്പോ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്കൊരു കോഴ്സ് കാണിച്ചു തരാം. ഇപ്പൊ RRB Group D ആണെങ്കിൽ 1499 രൂപയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ കോഡ് JIJI20 എന്ന് പറയുന്ന കോഡ്, കൂപ്പൺ കോഡായി യൂസ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ എങ്ങനെ പർച്ചേസ് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഒന്ന് പറഞ്ഞാൽ മതി, ഹെൽപ്പ് ചെയ്യും അവര്. അതല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് AzB അക്കാഡമിയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഗൂഗിൾ ഫോം ഉണ്ട്, കമന്റ് ചെയ്യാം. അപ്പൊ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ നമ്പർ കൊടുക്കുന്നു. എന്നിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഓൾ കാറ്റഗറീസ് ഉണ്ട്, അതൊന്ന് സെലക്ട് ചെയ്യും. എന്നിട്ട് സേവ് ചെയ്യൂ. എന്നിട്ട് ഇങ്ങനെ ഒരു പേജ് വരും. അപ്പൊ ഇതിന്റെ താഴെ കണ്ടില്ലേ ഹോം, ബാച്ചസ്, സ്റ്റോർ, ചാറ്റ്സ്. ഇതില് സ്റ്റോറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്പൊ ഇത്രയും ഓപ്ഷൻ കിട്ടും. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സസ് ഒക്കെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ RRB group D ആണെങ്കിൽ അതൊന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ഏറ്റവും താഴെ 1860 ഉണ്ട് പോവും, അവിടെ ബൈ ചെയ്യരുത്. ഇതിന്റെ താഴെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ റീഡ് മോർ എന്ന് കാണും. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അപ്പൊ താഴെ നോക്കിക്കഴിഞ്ഞാൽ have a coupon code apply here എന്ന് കാണിക്കും. അവിടെ JIJI20 എന്ന് പറയുന്ന കോഡ് കൊടുക്കുക, അപ്ലൈ കൊടുക്കുക, എന്നിട്ട് ഡൺ കൊടുക്കുക. അപ്പൊ 1480 രൂപ എന്ന് കാണിക്കും. എന്നിട്ട് ബൈ ചെയ്യുക. ഇവിടെ നോക്കിക്കേ, JIJI20 coupon applied എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇത് കൺഫേം ചെയ്തതിന് ശേഷം ബൈ now കൊടുക്കുക. ഗൂഗിൾ പേയോ ഫോൺ പേയോ എന്തുപയോഗിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കോഴ്സ് ഇവിടെ പർച്ചേസ് ചെയ്യാം. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.